ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. ഞാനിന്ന് നിങ്ങളോടൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ അല്ലേ, ലക്ഷോപലക്ഷങ്ങൾ ആളുകൾ കൂടിയ കൂടുതലായി കണ്ടുവരുന്ന ഒരു സന്ദർഭത്തിലേക്ക് കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാരണം ആരെയും അല്ല ഞാൻ പറയുന്നത്, സാജിദ സാജി എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ആരാൻ്റെ അമ്മക്ക് പ്രാന്തായാൽ കാണാൻ നല്ല ചേല് എന്ന് പറഞ്ഞ ഒരു അവ പിന്നെ ഇതുപോലെയാണ് ഇപ്പോൾ അവളുടെ വീഡിയോ ഇട്ട് പലരും എന്താ പറയുക അപകീർത്തിപ്പെടുത്തുന്നതും ഒക്കെ. അവളോ മാനസികമായി പല കാര്യങ്ങൾ കൊണ്ടും തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ. എങ്കിലും എനിക്ക് സാജിദ എന്നോട് പറയാനുള്ളത്, റോസ്റ്റ് ചെയ്യുന്ന പല ആൾക്കാരും നിൻ്റെ കണ്ടൻ്റ് എടുത്ത് റോസ്റ്റ് ചെയ്ത് ഇടുമ്പോൾ അതിന് നീ പ്രതികാരി പ്രതികരിക്കാതിരിക്കുക. കാരണം ഒരിക്കലോ രണ്ടോട്ടോ അവർ പറഞ്ഞില്ല, അവർ താനേ മതിയായിക്കോളും. അവർ പറയുന്നതിനനുസരിച്ച് നീയും പറഞ്ഞ് നിൻ്റെ വായ കൊണ്ട് എന്തെങ്കിലും ഒരു വാക്ക് വീണാൽ ആ വാക്കിനെ എടുത്ത് കുറേ ആളിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വിഷമം നീയും കൂടി അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ വരുന്നത് നിന്നെ ഇട്ട് പറയുന്നതും നീ ഇടുന്നതുമായ ഒരുപാട് വീഡിയോകളാണ് നമുക്ക് കിട്ടുന്നത്. കാരണം നിന്നെ റോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് വീഡിയോ ആണ് മോളെ നമുക്കൊക്കെ തന്നെ കിട്ടുന്നത്. വേറെ എന്തെങ്കിലും ഒരു ന്യൂസോ കാര്യങ്ങളോ നോക്കാൻ വേണ്ടി യൂട്യൂബൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ വരുന്നത് ഇതാണ്, ഈ കാര്യങ്ങളാണ്. പല ആൾക്കാരും റോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അല്ലേ, അവരും മനസ്സിലാക്കുക. കാരണം അവർ അവളെ മുന്നിൽ ഒരു പതിനാറും പതിനേഴും വയസ്സുള്ള മക്കൾ, അതിന് കീഴ്പ്പെട്ടുള്ള മക്കളൊക്കെ വളർന്നു വരുന്നതാണല്ലേ. ആ സമൂഹത്തിൽ ആ വളർന്നു വരുന്ന മക്കൾക്ക് നിങ്ങളിങ്ങനെ അവളെ ഇട്ട് അപകീർത്തിപ്പെടുത്തുമ്പോൾ ഒരു വാക്കിന് ഒരു നൂറ് വാക്ക് പറഞ്ഞ് ആ വാക്കിന് മറുവാക്കായിട്ട് അവളും പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ സമൂഹത്തിൽ വളർന്നു വരുന്ന ആ മക്കൾക്ക് എങ്ങനെയാണ് തലയുയർത്തി നടക്കാൻ കഴിയുക അല്ലേ? നിങ്ങൾ പറയുന്നതിന് എതിരായിട്ട് അവരും പറയും, അവർ പറയുന്നതിന് അവൾ പറയുന്നതിന് പത്തിരട്ടിയായിട്ട് നിങ്ങളും പറഞ്ഞ് ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് കാലങ്ങളോളാവുമ്പോൾ ആ കുട്ടികൾ വളർന്നു വരുന്ന സമൂഹത്തിലൊരു നല്ല മാതൃകയാകേണ്ട കുട്ടികളാണ്. അവർ വഷളായി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്കും കൂടിയല്ലേ എത്തിക്കുന്ന എല്ലാവരും കൂടിയല്ലേ. അവളെ അവളെ സാഹചര്യം മനസ്സിലാക്കുക, അവളുടെ വേദനകൾ മനസ്സിലാക്കുക, അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവളെല്ലാം കൊണ്ട് തകർന്നിരിക്കുന്നൊരു പെൺകുട്ടിയാണ് അല്ലേ. അപ്പോൾ അതെല്ലാവർക്കും തന്നെ അറിയാം. എത്രയോ പേര് ഫാമിലിയിലെ ഇഷ്യൂ ആയി വീഡിയോക്ക് വരുന്നുണ്ട്. അവരോട് അവരോടൊന്നും തന്നെ നിങ്ങൾ റോസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ ഇവളുടെ വീഡിയോക്ക് മാത്രം നിങ്ങൾ റോസ്റ്റ് ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം. സാജിദയുടെ പിന്നെ തമ്പുനയിൽ ഒരു ഫോട്ടോ വെച്ച് ഇപ്പം ഞാനും സാജിദയുടെ ഒരു ഫോട്ടോ ഞാൻ തമ്പുനയിൽ വെക്കുന്നത് ഒന്നും കൊണ്ടല്ല, അത് ആൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും യൂട്യൂബ് വീഡിയോ തുറക്കുന്നത് എന്തെങ്കിലും ഒരു നല്ല കാര്യം കിട്ടുമോ, നല്ലൊരു അറി അറിവ് കിട്ടുമോ, നല്ല പിന്നെ ഒരു ന്യൂസ് കിട്ടുമോ എന്ന് നോക്കാനാണല്ലേ എല്ലാവരും തന്നെ. എല്ലാവരുടെ വീട്ടിലും ഇന്ന് ടി വി ഉണ്ട്. എന്നാൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ പോകുമ്പോഴോ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് യൂട്യൂബ് തുറന്ന് എന്തെങ്കിലും പുതിയ അപ്ഡേഷനോ ന്യൂസോ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ തുറക്കുമ്പം തന്നെ വരുന്നത് ഈ ഇവളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള തമ്പനയിലിട്ടിട്ട് ഓരോ പിന്നെ പല മോശമായ പിന്നെ വേർഡുകളൊക്കെ ആണ് തമ്പനയിൽ എഴുതുന്നത്. അതെല്ലാം ഒരു സ്ത്രീ ഒരു സ്ത്രീയെ പറ്റി എഴുതുന്നതൊക്കെ എത്ര മോശമായ കാര്യങ്ങളാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇടുന്നത് അല്ലേ? ഒരാളെ കയ്യിൽ നിന്നൊരു ദോഷമായ ഒരു തെറ്റുകുറ്റം വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും സമൂഹം എന്താണ് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതൊന്ന് മൂടി വെക്കേണ്ട അവസ്ഥയിൽ എത്തുമ്പോൾ നിങ്ങളൊക്കെ തന്നെ ഇതിട്ട് കൊണ്ടാടുക, എന്തോ ഒരു ആഘോഷം കൊണ്ടാടുന്നത് പോലെ അല്ലേ? അപ്പോൾ അവ അവൾ പറയും എന്നെ വിറ്റ് വിറ്റിട്ടാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നതെന്ന് പറയുന്നതിൽ നൂറ് ശതമാനം സത്യം തന്നെയാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞത് പറയുന്നത് എനിക്കൊന്നും നേടാനോ ഒന്നിനുമല്ല, ഞാൻ അവളെ അപകീർത്തിപ്പെടുത്താനോ ഒന്നുമല്ല. ഒരാൾ തകർന്നിരിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ മാനസികാവസ്ഥ ഏത് മാതിരിയിലുണ്ടാകുമെന്ന് ഈ റോസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? വീട്ടിലായാലും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ തന്നെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വരുമ്പം ചിലപ്പോൾ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയിക്കണ ആ വീണ വാക്കെടുത്തിട്ട് നൂറായിരം ആ പിന്നെ റോസ്റ്റ് ചെയ്യുന്ന പിന്നെ ചാനലിൻ്റെ ഉടമകൾ, വീഡിയോ വ്ളോഗേഴ്സ് അതൊക്കെ ഇട്ട് ഇങ്ങനെ എന്താ പറയുക, ജീവിതം കൊഞ്ഞാട്ട പോലെ ആക്കി ഒരു ഭ്രാന്തത്തി ആക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എല്ലാവരും കൂടി എത്തിക്കുന്നതെന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മനസ്സിനൊരു വിഷമം. കാരണം അത് ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ട ഒരു പെണ്ണാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവുക അല്ലേ? ഒരു ആണിനെ നിങ്ങൾ ഇത്രത്തോളം നിങ്ങൾ വഷളാക്കില്ല. കാരണം ഒരു പെണ്ണായതുകൊണ്ട് എത്രമാത്രം വഷളാക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ വഷളാക്കിക്കൊണ്ടിരുന്ന് അവളുടെ വായിൽ നിന്ന് അവളുടെ വേദന കൊണ്ട് വേണ്ടാത്ത വാക്കുകൾ വീണ് കഴിഞ്ഞാൽ അതെടുത്ത അടുത്ത ദിവസം തന്നെ ഒന്നോ രണ്ടോ വീഡിയോ ഒരാൾ തന്നെ ഇടുമ്പോൾ അവളെ വീ പിന്നെ പറയുന്നത് പോലെ അവളെ വീഡിയോ വെച്ച് അവളെ ഫോട്ടോ തമ്പനയിൽ വെച്ചിട്ടാകുമ്പോൾ വീഡിയോ അങ്ങ് കത്തി കയറി പോകുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ പിന്നാലെ ഇവർ നടക്കുന്നത് എന്നുള്ള പറയുന്നതിൽ നൂറ് ശതമാനം സത്യമാണ് അല്ലേ? നമ്മളെല്ലാവരും തന്നെ നിങ്ങൾ റോസ്റ്റ് ചെയ്യുന്ന ഒരുപാടുണ്ട്. അതൊക്കെ തന്നെ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ട് നിങ്ങൾ നിർത്തുന്നിടത്ത് ഇത് നൂറ് വീഡിയോയിൽ അപ്പുറം തന്നെ നിങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ മക്കളെയും കൂടി നമ്മൾ ഓർക്കുക. ചെറിയ ചെറിയ മക്കളാണെങ്കിലും ഒരു ഉമ്മാനെ പറയുമ്പോൾ എത്രമാത്രം കേട്ട് നിൽക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിന് ചെറിയ ചെറിയ മക്കളെ നമ്മൾ പ്രാഗമല്ല വേണ്ടേ, സമൂഹത്തിൽ നല്ല മക്കളാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള ഒരു പിന്നെ അഭിമാനം നമ്മൾ കൊടുക്കണ സമയത്ത് അവരെ എല്ലാവരെയും തന്നെ അടച്ച് ആക്ഷേപിച്ച് അവർ അടിക്കുമ്പോൾ ആരായാലും തിരിച്ചു പറയും, ഇന്ന് എന്നെ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ നാളെ നിങ്ങളെ തിരിച്ചടിക്കും എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. മനസ്സിൻ്റെ വേദന താങ്ങാൻ പറ്റാഞ്ഞാൽ മാത്രമേ അങ്ങനെ പറ പറയുകയുള്ളൂ. കാരണം ഒരു പെണ്ണിന് പ്രതികരിക്കാൻ എത്രത്തോളം കഴിയുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? അപ്പോൾ അവളുടെ മുന്നിലുള്ളത് ആൺകുട്ടികളാണ്. അവളുടെ മുന്നിലുള്ള ആൺകുട്ടികളെ നാളെ നിങ്ങൾ തിരിച്ച് ഈ അടി ഏൽക്കാനുള്ള ഒരു സമയവും സന്ദർഭവും നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നതിന് അതിന് നൂറായിരം അവരെ എന്താ പറയുന്നത്, അവരൊരു ഗുണ്ടകളായി വളർത്തുന്നോ അങ്ങനെ വളർത്തുന്നു ഏതാന്ന് അവളുടെ വായിൽ നിന്നൊരു മോശമായ വാക്കുകൾ വരുന്ന, ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വരുന്ന, അതിട്ട് കൊട്ടി ഘോഷിക്കുകയാണ് റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ചെയ്യുന്നത്. അതൊരിക്കലും ശരിയല്ലാത്ത കാര്യമാണ്. എത്രയോ ആൾക്കാർ തന്നെ ഈ വ്ളോഗേഴ്സ് തന്നെ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളൊക്കെ ആയി ഈ നമ്മളെ യൂട്യൂബ് ചാനലിൽ അവർ വന്നിട്ട് അവരെ വ്ളോഗിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എത്ര പേരുടെ മും പിറകെ നിങ്ങൾ എത്ര തവണ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം അല്ലേ. ഒരുപാട് റോസ്റ്റ് ചെയ്യുന്ന വ്ളോഗേഴ്സിനെ ഒക്കെ തന്നെ ഞാൻ പറയുന്നത്, ഒരാളെ പിന്നാലെ തന്നെ പോകുമ്പോൾ അത് കേൾക്കാനും കാണാനും ഒരു രസം ഉണ്ടാവില്ല ആർക്കും തന്നെ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാളെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് അവൾ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ കഴിക്കുന്നത് വേറെ ഭക്ഷണമാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് സ്വാഭാവികമായിട്ടും പറയിക്കാനുള്ളൊരവസരം നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയെന്ന്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, റോസ്റ്റ് ചെയ്യുന്നത് മാന്യമായിട്ട് സംസാരത്തിലേക്ക് കൂടി ആവണം. അല്ലാതെ മോശമായ ഒരു വേർഡുകളൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ആ മക്കൾ സമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകും. ഇതാണ് എനിക്ക് റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. കൂടാതെ സാജിദാനോട് എനിക്ക് പറയാനുള്ളത്, ഈ റോസ്റ്റ് ചെയ്യുന്നവർ ഒരു ഒരു വീഡിയോ രണ്ട് വീഡിയോ ചെയ്ത് അത് നിർത്തും. കാരണം നിൻ്റെ നീ പറയുന്നത് എനിക്കത് കേൾക്കാനുള്ള ഒരു പിന്നെ മാനസികാവസ്ഥയിലല്ല എന്ന് എനിക്കറിയാം മോളെ. പക്ഷേങ്കിൽ എങ്കിലും തന്നെ നമ്മൾ സ്വമനസാലെ അതിനെ അതിനോട് പിന്നെ ഒപ്പത്തിനൊപ്പം പോവാതെ നിനക്ക് നിൻ്റേതായ വീഡിയോ ഇട്ടാൽ നിനക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ആളാണെന്ന് എനിക്ക് തന്നെ അറിയാം അല്ലേ. അപ്പോൾ നിൻ്റെ വീഡിയോ കാണാനും നിൻ്റെ മക്കളെ കാണാനും നിൻ്റെ ജീവിത രീതി കാണാനും ഒക്കെ നിനക്ക് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നറിയാം. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്യുന്ന ആളെ പിന്നാലെ പോയി നിൻ്റെ വായിൽ നിന്നെന്തെങ്കിലും ഒരു വാക്ക് വീണ് കഴിഞ്ഞാൽ അതിനെ ഇട്ട് റോസ്റ്റ് ചെയ്ത് പല കോലത്തിലാക്കി ആ മക്കൾ പോലും തല ഉയർത്തി നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് മോളെ എത്തിക്കുന്നത് എന്ന് നീ മനസ്സിലാക്കുക. കാരണം ഞാൻ എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണുന്നതും ആണ് കേൾക്കുന്നതുമാണ്. കാരണം നമുക്ക് എന്താണോ ഇങ്ങനെ പറയുന്നത് എന്ന്. കാരണം തമ്പുനയിൽ തന്നെ മോശമായിട്ട് അപ്പം ദോശ ഇതൊക്കെ നമ്മൾ തമ്പുനയിലെല്ലാം ഇടുമ്പോൾ എത്രമാത്രം ആ മക്കൾക്ക് ഒരു നാണക്കേടുണ്ടാക്കുന്നൊരു പരിപാടിയാണല്ലേ. വളർന്നു വരുന്ന മക്കളാണ്, ചെറിയ ചെറിയൊരു രണ്ടോ മൂന്നോ വയസ്സ് എത്തിയ മക്കളല്ല അവരാണെങ്കിൽ വളർന്നു വരുമ്പോൾ അത് മറന്നു പോകും. ഇതെന്ന് വെച്ചാൽ പതിനാറ് വയസ്സ് കഴിഞ്ഞ മക്കളും അതിന് കീഴ്പ്പെട്ടുള്ള മക്കളും ഒക്കെ ആകുമ്പോൾ പതിനാറും പതിനേഴിലും എത്തിയ മക്കളാകുമ്പോൾ അവർക്ക് എത്രമാത്രം നാണക്കേടും മാനക്കേടും ഉണ്ടാവുമെന്ന് ഈ റോസ്റ്റ് ചെയ്യുന്നവർ മനസ്സിലാക്കുക. കാരണം ഞാൻ ഒന്നിനു വേണ്ടിയിട്ടുമല്ല, ഒരു പെണ്ണിനെ അപകീർത്തിപ്പെടുത്തുമ്പോഴും അവരുടെ ജീവിതത്തെപ്പറ്റി അസഭ്യമായ വാക്കുകൾ ഉയർത്തുമ്പോഴും എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്ന ഒരു പെണ്ണാണ് എന്ന് ഈ റോസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ. എവിടെ പോയാലും ഒരു അത്താണി ഉണ്ടാവുക, എവിടെയാണ് ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്ന് ആശ്രയിക്കുന്ന സമയത്ത് പലരും പല കുത്തുവാക്കുകളും പല വിഷമങ്ങളും ഉണ്ടാക്കി തല്ലിപ്പിരിഞ്ഞ് ഓടിക്കേണ്ട ഒരു രൂപത്തിലേക്ക് എത്തരുത് എന്ന് നമ്മളോട് ആരെയും ആക്ഷേപിക്കാനോ എല്ലാവരും എല്ലാം തികഞ്ഞവരോ അല്ല എന്ന് നമുക്ക് സ്വയം അറിയാം അല്ലേ. ഈ പറയുന്ന ഞാൻ പോലും എല്ലാം തികഞ്ഞവരല്ല എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയ ആരെയും തന്നെ അപകീർത്തിപ്പെടുത്താനോ മോശമായി ചിത്രീകരിക്കാനോ ഒന്നും ആരും തന്നെ മുതിരില്ല. കാരണം എല്ലാവർക്കും എല്ലാ അറിവും പടച്ച തമ്പുരാൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. നമുക്ക് നമ്മുടേതായ പോരായ്മകൾ ഒരുപാടുണ്ടാവും. അത് വെച്ച് മറ്റുള്ളവരെയും കൂടി ഞാൻ എല്ലാത്തിനും മതിയായവരാന്ന്, എനിക്ക് എല്ലാ ബുദ്ധിയും എല്ലാ വിവേകശക്തിയും എല്ലാ വിശേഷ ബുദ്ധിയും ഉണ്ട് എന്ന് മറ്റുള്ളവരെ അവഹേളിച്ചും ആക്ഷേപിച്ചും പറയൽ നിങ്ങൾ നിർത്തുക. കാരണം നിങ്ങൾ റോസ്റ്റ് ചെയ്യാൻ പലരും പല വീഡിയോകളും നിങ്ങൾക്കുണ്ട്. ഈ ഒരാളെ വെച്ച് തന്നെ നിങ്ങൾ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവളോട് എന്നെ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടോ ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ കാണാനും കേൾക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നാലും അഞ്ചും മക്കളുടെ ഒരു ഉമ്മയാണ് അല്ലേ. അവളുടെ മക്കൾ സമുദായത്തിൽ നല്ല രീതിയിൽ ജീവിച്ച് വരേണ്ടവരാണ് അല്ലേ. സമൂഹത്തിൽ നല്ലൊരു മക്കളായി നല്ലൊരു പൗരന്മാരായി ജീവിക്കേണ്ടവരാണ്. അവർക്ക് തല ഉയർത്തി നടക്കാനുള്ളൊരു അവസരം നിങ്ങൾ കൊടുക്കണം. കാരണം ഇനിയും അവഹേളിച്ചും ഭ്രാന്തിയാക്കി അവളെ മാറ്റരുത്. കാരണം ആ മക്കൾക്ക് ആ ഉമ്മ എന്ന ഒരു ആശ്രയം മാത്രമേ ഉള്ളൂ അല്ലേ. എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു സ്ത്രീക്ക് എവിടെയാണ് ഒരു ആശ്രയം? നിങ്ങളൊന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പം സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ്, ഇങ്ങനെ ഒരാളുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല എന്ന് നിങ്ങൾക്ക് സ്വയം തന്നെ ചിന്തിച്ചൂടെ? നിങ്ങൾ തന്നെ ഈ റോസ്റ്റ് ചെയ്തിട്ട സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു മനോവിഷമം ഉണ്ടാവും. ഒരാളെയല്ലേ നമ്മൾ ഇത്രയും പറയുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ നിർത്തുക. സാജിദ, നിന്നോട് പറയുന്ന ആരെങ്കിലും റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടാൽ അതിൻ്റെ പിന്നാലെ പോവാതെ നീ നിൻ്റെ വീഡിയോ നല്ലത് ഇട്ട് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം നിനക്ക് നല്ലത് മാത്രമേ വരൂ. മുമ്പിൽ അഞ്ച് കുട്ടികളാണെന്നറിയാം, അവർ പ്രായപൂർത്തി എത്തിക്കൊണ്ട് വരുന്ന മക്കളാണെന്നറിയാം, അവർ സമൂഹത്തിൽ നല്ല കുട്ടികളായി വര വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇനിയെങ്കിലും മോളെ നീ ആരുടെ പിന്നെ റോസ്റ്റ് വീഡിയോൻ്റെ പിറകെ പോവാതെ നിനക്കായിട്ടുള്ള നല്ല നല്ല വീഡിയോകളിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരോടും തന്നെ ദേഷ്യമോ വിരോധമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം ഒരാളെ ഇട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ അത് എത്രമാത്രം മനസ്സിന് വേദനിക്കുമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയില്ലെങ്കിലും ആരെങ്കിലും നിങ്ങളോട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിന് ഭയങ്കരമായ വേദനയായി മാറും. കാരണം ഇന്ന് നമ്മൾ എന്താണോ ചെയ്തത് അത് നാളെ നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതിൽ കർമ്മ എന്നൊരു എന്നൊരു സംഭവമുണ്ട്. അത് ഇന്ന് നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നൂറിരട്ടി തിരിച്ച് ആ വേദന നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥയാവും. അത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ആരോടും വെറുപ്പോ വിരോധമോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ നല്ലതിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. കാരണം നമുക്ക് നല്ലത് ചെയ്തിട്ട് ഒരു പത്ത് രൂപ ഉണ്ടാക്കുന്നതും മോശ പ്രവൃത്തിയിലേക്കൂടി ഒരു പത്ത് രൂപ ഉണ്ടാക്കുന്നതും രണ്ടും രണ്ട് രൂപത്തിലാണ് അല്ലേ. ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഒരു പിന്നെ മനസ്സുണ്ടാവട്ടെ എന്ന് മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ. കാരണം ഒരാൾ ദോഷം ചെയ്ത് ദുഷിച്ച പ്രവൃത്തി ചെയ്ത് അവരുടെ ജീവിതത്തിൽ നിന്ന് പിന്മാറ്റി നിർത്തിക്കുക, അവരുടെ ജീവിതം നിരാശയിലാക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ന്യായീകരിക്കാതെ അവർക്കത് തെറ്റ് തിരുത്തി നല്ലത് മാത്രം പറഞ്ഞു കൊടുത്ത് ശരിയിലേക്ക് കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അഞ്ച് മക്കളും ഒരു ഉമ്മയും ആണ് അല്ലേ. അപ്പോൾ അവർ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് ഇതിനെല്ലാം ഉത്തരവാദി ജീവിതം മടുത്ത് എന്നൊരവസ്ഥയിലെത്തുമ്പം പിന്നെ ആർക്കും തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയായി പോകും. മനസ്സ് ഒരു സൂചിൻ്റെ പോയിൻ്റ് പോലെ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. അതുകൊണ്ട് റോസ്റ്റ് ചെയ്യുന്നവരൊന്ന് മനസ്സിലാക്കി നിൽക്കുക. കാരണം ഒരാളെ പിറകെ തന്നെ പിന്നാലെ തന്നെ പോകുന്നതിൽ വലിയ സന്തോഷം നിങ്ങളാരും തന്നെ നോക്കണ്ട. അതിൻ്റെ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോയി ആ സ്ത്രീയുടെ മനസ്സൊന്ന് വേദനിച്ചാൽ, ഒരു വിധവയാണ് അവൾ, അഞ്ച് യത്തീം മക്കളുടെ ഉമ്മയാണ് അവൾ അല്ലേ. ആ മക്കളുടെ മനസ്സും ആ വിധവയായ പെൺകുട്ടിയുടെ മനസ്സൊന്ന് വേദനിച്ചാൽ മതി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉത്തരം പടച്ചവൻ തമ്പുരാൻ തരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മ കർമ്മ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ചടിയായി കിട്ടും. അതിനുള്ള ഇട ആരും തന്നെ വരുത്തരുത്. നമ്മൾ ആദ്യം ചിന്തിക്കുക, നമ്മൾ ഒരാളുടെ തെറ്റെടുത്ത് പറയാൻ വേണ്ടി മാത്രം നല്ല പുണ്യാന്മാ പുണ്യാളന്മാരാണോ എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുക. കൂടാതെ ഒരാൾ തെറ്റ് നൂറായിരം തെറ്റ് ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു പുണ്യകർമ്മ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ ആ ഒരു പുണ്യം നല്ലതാണെങ്കിൽ അത് സ്വീകരിച്ച് ആ തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കുന്നതാണല്ലേ പടച്ച തമ്പുരാൻ. അപ്പോൾ അങ്ങനെയുള്ളത് ആർക്കും തന്നെ ഒരാൾ തെറ്റുകാരിയാണ് തെറ്റുകാരിയാണ് പറയാനുള്ള അർഹത ഇന്ന് ആർക്കും തന്നെ ഇന്ന് ഈ ഭൂമിയിൽ പടച്ച തമ്പുരാൻ കൊടുത്തിട്ടില്ല. അതിനെ ആർക്കും തന്നെ അവകാശം കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഓരോ എത്രയോ പോരായ്മ പോരായ്മകൾ നമുക്കും ഉണ്ട് എന്ന് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കിയാൽ നമ്മൾ മറ്റൊരാളുടെ ദോഷം നമ്മൾ കണ്ടുപിടിക്കാൻ നിൽക്കില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക അല്ലേ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്ത ഏതെങ്കിലും ഒരു തിന്മ ചെയ്ത് കഴിഞ്ഞാൽ ആ നന്മ ഒക്കെ തന്നെ വെറുതെ ആയിപ്പോവും. അതാണ് നന്മകളും തിന്മകളും മനസ്സിലാക്കി അതൊക്കെ അതിൻ്റെ കാര്യങ്ങൾ നീക്കുപോക്ക് ചെയ്യേണ്ടത് പടച്ച തമ്പുരാൻ്റെ കോടതിയിലാണ്. അപ്പോൾ നമ്മൾ മനുഷ്യരായ നമ്മൾക്ക് പടപ്പുകൾക്ക് ഒന്നിനും അതിന് അവകാശമില്ല അല്ലേ. ഇന്ന് മാർക്കറ്റിലെ ചരക്ക് സാധനം ഏതിനാണോ വില കുറവ്, ആ വില കുറഞ്ഞ സാധനം വാങ്ങാൻ ഇഷ്ടംപോലെ ആൾ പോയി നിൽക്കുന്നത് പോലെയാണ് സാജിദ സാജിയെ കിട്ടി ആൾ റോസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അതൊരു പെണ്ണാണെന്ന് നമ്മൾ മനസ്സിലാക്കി നീങ്ങുക. കാരണം എല്ലാ അത്താണിയും നഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയാണ് അല്ലേ, ഒരു സ്ത്രീയാണ്, മക്കളുടെ ഉമ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധമുണ്ടാവും. നമ്മൾ ആരെയാണോ നമുക്ക് തേജോവധം ചെയ്യാൻ പറ്റുന്നത് അവരെ ഇട്ട് അങ്ങ് അപകീർത്തിപ്പെടുത്തി കൊല്ലാതെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കരുത്. അതിൽ ഏറ്റവും വലിയ കുറ്റക്കാർ നമ്മൾ തന്നെയായിരിക്കും. നമ്മളത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നമുക്ക് ഒരുപാട് കാരണം നമ്മൾ തന്നെ ഒരാളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പശ്ചാത്താപം ഉണ്ടാവും. ആ പശ്ചാത്താപം തന്നെ മതി. നമ്മുടെ തെറ്റ് നമ്മളെ തന്നെ ഇട്ട് വേട്ടയാടി നമ്മുടെ മനസ്സിനെ ആകെ തളർത്താൻ വേണ്ടിയിട്ട് അതിനുള്ള ആരും ശ്രമിക്കരുത്. കാരണം നമുക്ക് തന്നെ അറിയാം, ഒരാളെ കൊണ്ട് നമ്മൾ ഇല്ലാത്തതോ ഉള്ളതോ ആയ നമ്മൾ കണ്ണോട് കാണാത്തതും ചെവിയോട് കേൾക്കാത്തതും ആയ കാര്യങ്ങൾ പറയുമ്പോൾ അവളിപ്പോൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അവളെ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാം നഷ്ടപ്പെട്ട ഒരു കുട്ടി, ഒരു സ്ത്രീയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്നും എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാ ആകാത്ത ഒരു ചുറ്റുപാടിലെ കൂടിയാണ് അവൾ വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും എല്ലായിടത്തും അവൾ തോറ്റു പോകുമ്പം എന്തായിരിക്കും അവളുടെ ജീവിതം, എങ്ങനെയായിരിക്കും അവളുടെ മനസ്സ്? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പല രൂപത്തിലും അവളിട്ട് കോമാളിയാക്കുകയല്ലേ ചെയ്യുന്നത്. ആ കോമാളിത്തരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് സമുദായത്തിൽ നല്ല, നമ്മളെ സമൂഹത്തിൽ നല്ലൊരു സ്ത്രീയായിട്ടും നല്ലൊരു കുട്ടികളുടെ ഉമ്മയായിട്ടും നല്ലൊരു മക്കൾ ഉമ്മയുടെ മക്കളായിട്ട് അവരെ ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക അല്ലേ? ഒരു തെറ്റ് പറ്റാത്തവർ ഇന്ന് ഈ ഭൂമിയിൽ ആരാണുള്ളത്? ആർക്കും തെറ്റ് പറ്റിപ്പോകും, ഏത് സമയത്തും തെറ്റ് പറ്റിപ്പോകും. ആ തെറ്റിനെ നൂറായിരം തെറ്റുകളാക്കി വർണ്ണിക്കാതെ അത് അള്ളാഹു എന്താ പറഞ്ഞത്, ഒരാൾ ഉമ്മിയത്ത് മറ്റൊരാൾ മറ്റൊരാൾ പറഞ്ഞ് പ്രവ പരിഹസിച്ച് നടന്നാൽ ആ തെറ്റ് ചെയ്ത ആളെ ദോഷത്തേക്കാളും കൂടുതൽ ഇരട്ടിക്കിരട്ടി ദോഷമാണ് മറ്റുള്ളവർക്ക് ഉണ്ടാകാമെന്ന് പഠിപ്പിച്ചു തന്നൊരു മതമല്ലേ നമ്മളിത്. അപ്പോൾ ആ അതുപോലും നമ്മൾ മനസ്സിലാക്കാതെയല്ലേ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഒരു സഹോദരി നിങ്ങളൊരു സിസ്റ്റർ പറഞ്ഞതുപോലെ ആക്കി മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ച് വിചാരിച്ചിട്ട് ഒന്നിനുമല്ല വെച്ചത്, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് വെച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വായി കൊണ്ട് സംസാരിക്കുന്ന ആ വേർഡുകളൊക്കെ തന്നെ നിങ്ങളുടെ വീഡിയോയിലായാലും മറ്റൊരാളുടെ വീഡിയോ ആയാലും ആരെയും തന്നെ വേദനിപ്പിക്കാത്ത രൂപത്തിലാകാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നതാണ്. നിങ്ങളോട് ആരോട് യാതൊരു കാരണവശാലും എനിക്ക് വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. മനസ്സിലാക്കുക. എല്ലാവരോടും തന്നെ നല്ലത് മാത്രം എല്ലാവർക്കും വരട്ടെ, എല്ലാവരുടെ ജീവിതത്തിലും ഹൈറും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരട്ടെ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും തന്നെ നല്ലത് വരട്ടെ, ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി തരട്ടെ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവരോടും അസ്സലാമ.